ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online services, all India delivery, cash on delivery available ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കളക്ഷൻ മാലകളാണ്. 8 പിടി 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസിന്റെ വീഡിയോ ആണ്. അപ്പോൾ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഭംഗിയുള്ള ചെയിനിൻ്റെ കളക്ഷൻസ് ആണ്. ഗോൾഡിൻ്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് താലിയാണ്. 8 പിടി measurement size, cash on delivery available ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റ് മാർക്ക് ചെയ്ത് ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും അയയ്ക്കുക. ഭംഗിയുള്ള കളക്ഷൻസാണ് വന്നേക്കുന്നത്. എല്ലാം തന്നെ വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. 350-യുടെ റേറ്റിൽ വന്നേക്കുന്ന അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കളക്ഷനുമാണ്. 350 ആണ് റേറ്റ് വന്നേക്കുന്നത്. വിത്ത് താലിയാണ്. താലി ഇല്ലാതെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. 400 ആണ്. 8 പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ വന്നേക്കുന്ന നല്ലൊരു ചെയിനാണ്. എല്ലാം തന്നെ home delivery, cash on delivery available ആക്കിയിട്ടുള്ള ഭംഗിയുള്ള പ്രോഡക്റ്റിൻ്റെ കളക്ഷൻസാണ് വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയാണ്. ആലില കൃഷ്ണനാണ് കൊടുത്തേക്കുന്നത്. ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെയിൻ വിത്ത് ലോക്കറ്റിൻ്റെ നല്ലൊരു കളക്ഷനാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള പ്രോഡക്റ്റാണ്. 350 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All India delivery, cash on delivery available ആക്കിയിട്ടുള്ള നല്ല അടിപൊളി സെലക്ഷൻ ജ്വല്ലറീസിൻ്റെ കളക്ഷൻസാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന 300 രൂപയിൽ താലി വിത്ത് ചെയിനിൻ്റെ 8 പിടി ചെയിൻ മാല സെറ്റാണ് വന്നേക്കുന്നത്. ചെറിയ താലിയാണ് കൊടുത്തേക്കുന്നത്. നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ശരിക്കും ട്രഡീഷണൽ ഭംഗിയിലും കേരള ഡിസൈൻ്റെ ആ ഒരു ഭംഗിയിൽ വന്നേക്കുന്ന താലിയും നല്ല ഭംഗിയുള്ള പരസ്പരം മാലകളുമാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഭംഗിയുള്ള കളക്ഷൻസാണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നൊരു പ്രോഡക്റ്റാണ് ഈ ടൈപ്പ് ഓഫ് ചെയിനുകൾ. റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ശരിക്കും നമുക്ക് ഡിസ്ക്രിപ്ഷൻ പോലും പറയാൻ പറ്റത്തില്ല, അത്രയും ഭംഗിയിലുള്ള നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റമാണ് വന്നേക്കുന്നത്. അതിൻ്റെ കൊളുത്തിൻ്റെ വശങ്ങളിലൊക്കെ കണ്ടോ സീലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഗോൾഡ് പോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി വിയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും നല്ല കളക്ഷൻസ് എത്തിച്ചു കൊടുക്കുക. സച്ചിൻ മാല വിത്ത് താലിയാണ്. നല്ല ഭംഗിയിലുള്ള സ്റ്റൈൽ ആൻഡ് സച്ചിനാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് വിത്ത് താലി 350 ആണ്. All India cash on delivery available ആക്കിയിട്ടുള്ള ഭംഗിയുള്ള പ്രോഡക്ട്സ് ആണ് വന്നേക്കുന്നത്. ഇതൊരു വെറൈറ്റി ഐറ്റം ആണ്. നല്ല സിമ്പിൾ ചെയിൻസ് വിത്ത് താലി 350-യുടെ കോംബോ സെറ്റാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓരോ ഡിസൈൻസും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള സൂപ്പർ കളക്ഷൻസാണ്. ഇത് നമ്മുടെ എപ്പോഴും എൻക്വയറി വരുന്ന 10 പിടി മാലയാണ്. സവിധം കട്ടയാണ്. സവിധമുണ്ട്, സവിധം കട്ടയും വന്നിട്ടുണ്ട്. വളരെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. Beautiful patterns, affordable price range, cash on delivery available ആക്കിയിട്ടുള്ള വളരെ ഭംഗിയിലുള്ള കളക്ഷൻസാണ് വന്നേക്കുന്നത്.
എപ്പോഴും എൻക്വയറീസ് വരുന്ന സൂപ്പർ പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ലൊരു കട്ടി കുറഞ്ഞൊരു മോഡലാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഗാംഗുലി ചെയിനാണ്. 450 ആണ് 10 പിടി മാലയുടെ റേറ്റ് വന്നേക്കുന്നത്. വീഡിയോയിൽ നമ്മൾ രണ്ട് മാലകൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ലേഡീസിനും ജെൻസിനും കോമൺ വിയർ ചെയ്യാം. Beautiful heavy rich pattern 999 എന്നുള്ളൊരു റേഞ്ചിൽ വന്നേക്കുന്ന അടിപൊളി 10 പിടി മാലയാണ്. പർച്ചേസ് ചെയ്യുക. ഹെവി റിച്ച് പാറ്റേണിൽ വെറും 999 റേറ്റിലാണ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. 699-ന്റെ റേറ്റിൽ വന്നേക്കുന്ന റിച്ചസ്റ്റ് പാറ്റേണിലുള്ളൊരു ചെയിനാണ്. ബോളുരുളി നല്ല ഭംഗിയിലുള്ള കളക്ഷൻസാണ് വന്നേക്കുന്നത്. വിത്ത് താലിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഭംഗിയിലുള്ള കളക്ഷൻസാണ്. അഫോർഡബിൾ റേഞ്ചിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് സൂപ്പർ ഐറ്റം വേണ്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി രണ്ട് ചെയിനുകളാണ് കൊടുത്തേക്കുന്നത്. ലേഡീസിനും ജെൻസിനും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണിലുള്ള മാലകളാണ്. കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. All India delivery, cash on delivery, home delivery available ആക്കിയിട്ടുള്ള standard premium micro gold plated collections ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് സവിധത്തിന്റെ തന്നെ ഒരു SP model സൈലോവും കൂടെ മിക്സ് ചെയ്തേക്കുന്ന സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ്. ഡെയിലി വിയർ, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല പറ്റുന്നൊരു കളക്ഷനാണ്. റെഗുലർ ഇടാൻ പറ്റിയൊരു മാലയാണ്. അത്യാവശ്യം നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് വന്നേക്കുന്നത്. ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ജോലി
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയി അവൈലബിൾ ആണ്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഡെയിലി നമ്മൾ കൊണ്ടുവരുന്നതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ്, ഒപ്പം തന്നെ പ്രീമിയം ക്വാളിറ്റി ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല സർവീസുകളുമായിട്ടാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വരാം, മോസ്റ്റ് welcome. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ പ്രീമിയം പ്രോഡക്ട്സ് ആണ്. കൂടാതെ നമ്മുടെ മറ്റൊരു സർവീസാണ് പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരങ്ങളും താലികളും ഒക്കെയും തന്നെ നിർമ്മിച്ച് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വെഡിങ് ജ്വല്ലറീസ് എല്ലാം തന്നെ റെന്റിന് അവൈലബിൾ ആണ്. സ്വർണ്ണമൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വെഡിങ്സിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ കംപ്ലീറ്റ് വെഡിങ് സെറ്റായിട്ട് നമ്മൾ ഓർണമെന്റ്സ് കൊടുക്കുന്നതാണ്. ഇനി കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ സിംഗിൾ പീസസ് മതിയെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.